ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പെസഹായുടെ അഞ്ചാം ഞായറായ ഇന്ന് യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ സഭാമാതാവ് നമ്മുടെ പരിചിന്തനത്തായി നൽകുമ്പോൾ ഈശോ പറയുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും നിങ്ങളതിന്റെ ശാഖകളുമാണ്, പിതാവ് കൃഷിക്കാരനും. അതെ, യേശു ക്രിസ്തുവിനോട് ചേർന്നുള്ള, യേശു ക്രിസ്തുവിൽ തന്നെയായിട്ടുള്ള ഒരു തനിമയാർന്ന ജീവിതത്തിന് ഈശോ നമ്മെ ക്ഷണിക്കുകയാണ്. ഞാൻ അവനിലും അവൻ എന്നിലും. ഈ ഒരു നല്ലൊരു താതാത്മ്യം പ്രാപിക്കണമെങ്കിൽ തായ്തണ്ടായ ക്രിസ്തുവിനോട് ചേർന്ന് ഫലം പുറപ്പെടുവിക്കണം. യേശു പറയുകയാണ്, നല്ല ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ സഹനം ആവശ്യമാണ്. കാരണം കമ്പുകൾ അല്ലെങ്കിൽ വള്ളി നീണ്ടു നിവർന്ന് വളർന്നിട്ട് കാര്യമില്ല, അത് വെട്ടി ഒരുക്കപ്പെട്ടെങ്കിൽ മാത്രമേ നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കൂ. ആകയാൽ ജീവിതത്തിലുണ്ടാവുന്ന ക്ലേശങ്ങളോ അസ്വസ്ഥതകളോ ദുരിതങ്ങൾ പോലുമോ ദൈവം കണ്ണിമയ്ക്കാതെ അല്ലെങ്കിൽ കണ്ണു എന്നെ ശ്രദ്ധിക്കാതെ കടന്നു പോകുന്നു എന്ന് പറയാതെ ദൈവം കരുതലുള്ളവനായതുകൊണ്ടാണ് എനിക്കിവ കടന്നു വരുന്നതെന്ന് മനസ്സിലാക്കി ആ മുറിക്കപ്പെടുന്നതിലുള്ള ക്ലേശം, സഹനം, വേദനകൾ അത് സ്വന്തമായി ഉൾക്കൊണ്ടുകൊണ്ട് അവന്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ പരിശ്രമിക്കാം. വർണം, വർഗം, ജാതി, ഭാഷ അങ്ങനെ ഒരു വ്യത്യാസങ്ങളുമില്ലാതെ സമാധാനത്തിൽ വസിക്കാൻ തക്കവണ്ണം കർത്താവിന്റെ രക്തം, കർത്താവിന്റെ ജീവസത്ത അവിടുന്ന് വിശ്വസിക്കുന്ന നമ്മൾ ഓരോരുത്തരും സമൃദ്ധമായി ഒഴുകിയിറങ്ങാൻ വേണ്ടിയിട്ട് മഹത്വത്തിൽ പങ്കുചേരാൻ പരിശ്രമിക്കാം. ഈ ദിനത്തിന്റെ എല്ലാ പ്രാർത്ഥനാശംസകളും നിങ്ങൾക്ക് നേരുന്നു. ആമേൻ.